പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിറങ്ങിയിരിക്കുന്ന Empuraan എന്ന് പറയുന്ന സിനിമ പരാജയപ്പെട്ടു പോയി കഴിഞ്ഞാൽ ഇവിടുത്തെ സർക്കാരിന്റെ നിലനിൽപ്പിനെ വരെ ബാധിക്കും എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കുമോ? എനിക്കൊട്ടും വിശ്വസിക്കാൻ സാധിക്കത്തില്ല. എന്നാൽ അങ്ങനെയാണ് എന്നാണ് ഫിയാഗ് പറയുന്നത്. അപ്പോൾ ഈ ഫിയാഗ് പറയുന്ന കാര്യം നമുക്ക് ആദ്യം ഒന്ന് കേട്ടു നോക്കാം.
Empuraan എത്ര കോടിയിലെത്തുന്നാണ് നിങ്ങളുടെ കണക്കുകൂട്ടൽ?
തിയേറ്റർ Empuraan ഏകദേശം പിന്നെ ആന്റണിയുടെയും പ്രതീക്ഷ കവർന്ന് കോടികൾ കളക്ട് ചെയ്യുന്നതാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
നിങ്ങൾക്കൊരു പ്രതീക്ഷയില്ല
ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. ഞങ്ങളുടെ എല്ലാ സാമ്പത്തിക ബാധ്യതയും തീർക്കുന്ന ഒരു പ്രതീക്ഷയുണ്ട്.
Empuraan സിനിമ.
അതായത് തിയേറ്ററുകാരുടെ ഇന്ന് വരെയുള്ള എല്ലാ സാമ്പത്തിക ബാധ്യതയും തീർക്കുന്ന പ്രതീക്ഷയാണ് ഞങ്ങൾ. കാര്യം ഞങ്ങൾക്ക് മാത്രമല്ല, ഞാനത് ഇന്ന് രാവിലെ നമ്മുടെ ജനറൽ ബോഡിയിൽ പറഞ്ഞു, Empuraan വൻ സക്സസ് ആകണമെന്ന് ഈ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പോലും പ്രാർത്ഥിക്കുക ചെയ്യുന്നത്. കാര്യം ഞങ്ങൾക്ക് കോടിക്കണക്കിന് രൂപയുടെ പിന്നെ ടാക്സ് ബാധ്യതയുണ്ട് അവിടെ. ഇപ്പൊ ഈ എന്റർടൈൻമെന്റ് ടാക്സ് കൊടുക്കാൻ ഒരുപാട് ബാലൻസ് ഉണ്ട്. അപ്പൊ അവർ തന്നെ പറയുന്നുണ്ട് Empuraan സക്സസ് ആയെന്നുണ്ടെങ്കിൽ 31-ാം തീയതിക്ക് മുമ്പ് ഈ ടാക്സ് കിട്ടിയാൽ എല്ലാവർക്കും ശമ്പളം കൊടുത്താൽ ബാക്കി കാര്യങ്ങൾ നടന്നത്. അങ്ങനെ ഓരോ മേഖലയിലുള്ളത് ക്ഷേമനിധി ബോർഡ് നമ്മുടെ ചെയർമാൻ ശ്രീ മധുബാല പറയുന്നുണ്ട് Empuraan ഒരു വൻ സക്സസ് ആകണേന്ന്.
ക്ഷേമനിധി ബോർഡ്.
കാര്യം അദ്ദേഹത്തിന് കോടിക്കണക്കിന് രൂപ കുടിശ്ശികയുണ്ട് തിയേറ്ററുകാരിൽ നിന്ന് കിട്ടാൻ. അപ്പൊ ഈ കാര്യങ്ങളെല്ലാം തീർക്കാൻ പറ്റും, Empuraan ഒരു വൻ സക്സസ് ആവും എന്നുള്ളതാണ് ഞങ്ങളുടെ എല്ലാം പ്രതീക്ഷ.
തിയേറ്ററുകാർ മൊത്തം പ്രാർത്ഥിച്ചു.
അതിനുവേണ്ടി ഞങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനയും. അലിക്ക് സമാധാനമായല്ലോ.
അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്ന് പറയുമ്പോൾ ഗ്രാമപഞ്ചായത്തുകളുണ്ട്, ജില്ലാ പഞ്ചായത്തുകളുണ്ട്, മുനിസിപ്പാലിറ്റികളുണ്ട്. അവിടെയൊക്കെ ആയിരക്കണക്കിന് ജീവനക്കാർ ജോലി ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഈ ക്ഷേമനിധി ബോർഡ്, അവിടെയും പാവങ്ങളായിട്ടുള്ള ആയിരക്കണക്കിന് ആളുകൾ ജോലി ചെയ്യുന്നുണ്ട്. അവർക്ക് അടുത്ത മാസം ശമ്പളം കിട്ടണമെങ്കിൽ ഈ ഒരു സിനിമ വിജയിച്ചെങ്കിൽ മാത്രമേ സാധിക്കത്തുള്ളൂ എന്നാണ് ഈ പ്രതിനിധി പറഞ്ഞു വരുന്നത്. എത്രത്തോളം കഷ്ടമാണെന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. അതായത് കേരളത്തിലെ സർക്കാരിന്റെ സാമ്പത്തിക സ്ഥിതിയെ പിടിച്ചു നിർത്തുവാൻ ഈ ഒരു സിനിമയ്ക്ക് സാധിക്കും എന്നാണ് ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അതായത് ഞാൻ ജീവിക്കുന്ന പട്ടണം മുനിസിപ്പാലിറ്റിയാണ്. അവിടെ ഒരേ ഒരു തിയേറ്റർ മാത്രമേ ഉള്ളൂ. ആ തിയേറ്ററിൽ നിന്ന് കിട്ടുന്ന ടാക്സ് വരുമാനം കൊണ്ടല്ല നൂറുകണക്കിന് ആ ഒരു മുനിസിപ്പാലിറ്റി ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുന്നത്. ആ കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അപ്പോൾ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും അതുപോലെ ക്ഷേമനിധി ബോർഡും ഒക്കെ അവർ സ്വയമേയാണ് ഈ സാമ്പത്തികം കണ്ടെത്തി അവിടുത്തെ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുന്നത്. എന്നാൽ പോരാതെ വരുന്ന പണം സർക്കാരിന്റെ ഖജനാവിൽ നിന്നും നൽകുന്നുണ്ട്. അത് എല്ലാ ആളുകൾക്കും അറിയാവുന്ന കാര്യമാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ നിർമ്മാതാക്കളുടെ സംഘടന ഇത്തരത്തിലുള്ള പ്രസ്താവന നടത്തുന്നത് എന്നതിനെക്കുറിച്ച് വ്യക്തമായിട്ട് നമുക്ക് അവരുടെ സംസാര രീതിയും അവരുടെ ശരീരഭാഷയും അവസാനത്തെ ആ ചിരിയും കാണുമ്പോൾ നമുക്ക് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കുവാൻ സാധിക്കും. Empuraan എന്ന് പറയുന്ന സിനിമ ഇറങ്ങുന്നതിന് മുന്നേ ഈ നിർമ്മാതാക്കളുടെ സംഘടനയും ഈ ആന്റണി പെരുമ്പാവൂരുമായിട്ട് വലിയ വിഷയങ്ങൾ ഉണ്ടാകുകയും തർക്കങ്ങൾ ഉണ്ടാവുകയൊക്കെ ചെയ്തതാണ്. അപ്പോൾ ഇതിന്റെ ഒരു പ്രൊഡക്ഷൻ കമ്പനിയായ ലൈക്ക് എന്ന് പറയുന്നത് അവർ പിന്മാറി, പിന്നീട് ഇത് ഗോകുലം ഗോപാലൻ ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറുകയൊക്കെ ചെയ്തു.
അപ്പോൾ ഈ സിനിമയുടെ ഭാവി കൃത്യമായ രീതിയിൽ ഈ ഇരിക്കുന്ന നിർമ്മാതാക്കൾക്കെല്ലാം അറിയാം ഇതെന്തായി തീരുമെന്നുള്ള കാര്യം. അപ്പോൾ അതിൻ്റെ ഒരു പരിഹാസമൊക്കെ അവരുടെ ചിരിയിലും ആ ഒരു ശരീരഭാഷയിലും ആ സംസാരത്തിലൊക്കെ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. നമുക്കറിയാം, ഒരുപാട് ഇതുപോലുള്ള വലിയ തള്ളോടുകൂടി വലിയ പ്രചരണത്തോടു കൂടി ഇറങ്ങിയ സിനിമയാണ് ഈ പറയുന്ന ബാരോഷും മലൈക്കോട്ടെ ബാലവനും അതുപോലെ തന്നെ പണ്ട് ഒടിയർ എന്ന് പറയുന്ന Mohanlal ഇന്റെ ഒരു സിനിമ ഉണ്ടായിരുന്നു. അതൊക്കെ വൻ പരാജയമായിരുന്നു, തിയേറ്ററിലൊക്കെ വലിയ നഷ്ടമുണ്ടാക്കിയ ഒരു പടമാണ്. അപ്പോൾ ജനങ്ങളെ വളരെയധികം നിരാശപ്പെടുത്തിയ പടമാണ് ഇത്. എല്ലാ സംസ്ഥാനങ്ങളിലും വലിയ രീതിയിലുള്ള പാൻ ഇന്ത്യൻ സിനിമ എന്ന രീതിയിലുള്ള പ്രചരണമാണ് ഈ Mohanlal ഉം Prithviraj ഉം അതുപോലെ തന്നെ ഈ ആന്റണി പെരുമ്പാവൂരും ഉൾപ്പെടെയുള്ള ആളുകൾ നൽകുന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുന്ന സമയത്ത് ഈ തമിഴ് ചാനൽ, അത് തമിഴ് യൂട്യൂബ് ചാനലുകളിൽ വരെ ചെന്ന് ഈ Mohanlal ഉൾപ്പെടെയുള്ള ആളുകൾ പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഇന്റർവ്യൂകൾ നൽകുന്നുണ്ട്. 3-3.5 മില്യൺ ആളുകളാണ് ആ ഇന്റർവ്യൂ ഒക്കെ കാണുന്നത്. അപ്പോൾ വലിയ രീതിയിൽ ഉള്ള ഇൻവെസ്റ്റ്മെന്റ് ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി അവർ മുടക്കിയിട്ടുണ്ട്. അതായത് 200 കോടി എന്ന് പറയുന്നു, 180 കോടി എന്ന് പറയുന്നു. അത് കേരളത്തിലെ ആളുകൾ ആ സിനിമ കണ്ട് അതിന്റെ ഒരു ലാഭം ഉണ്ടാക്കാൻ ഒരു കാരണവശാലും അതിന് സാധിക്കത്തില്ല. അപ്പോൾ പാൻ ഇന്ത്യ മൊത്തത്തിൽ ഇത് ഓടിയെങ്കിൽ മാത്രമേ ഇതിനൊരു ലാഭം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. അപ്പോൾ അതിനു വേണ്ടിയുള്ള പഴുതടച്ചുള്ള പ്രചരണങ്ങളാണ് ഇവർ നടത്തുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഇത്തരം പ്രസ്താവനകളൊക്കെ ഇവർ ഇറക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇതുമായി ബന്ധപ്പെട്ട് വന്ന വേറൊരു ന്യൂസാണ് ഇത്. അതായത് ബാംഗ്ലൂരിലുള്ള ഗുഡ് ഷെപ്പേർഡ് കോളേജ് എന്ന് പറയുന്ന ഒരു കോളേജിലെ 500 കുട്ടികളും അധ്യാപകരും ഈ ഒരു സിനിമയുടെ ഫസ്റ്റ് ഷോ കാണുവാൻ വേണ്ടി പോവുകയാണ്. ആ കോളേജിന് അവധി കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മളൊക്കെ പണ്ട് ഈ സിനിമകൾ ഇറങ്ങുന്ന സമയത്ത് ഈ തമിഴന്മാരെ ആയിരുന്നു ഏറ്റവും കൂടുതൽ കളിയായിക്കൊണ്ടിരുന്നത്. തമിഴന്മാര് പണ്ട് ഈ രജനീകാന്തിന്റെയും അതുപോലെ കമൽഹാസന്റെ ഒക്കെ സിനിമ ഇറങ്ങുന്ന സമയത്ത് ആരും ജോലിക്കൊന്നും പോകത്തില്ല. അന്നത്തെ ദിവസം എല്ലായിടവും അവധിയാണ്. അങ്ങനെ അവധി എടുത്തിട്ടാണ് അവർ സിനിമ കാണാൻ പോകുന്നത്. അത് വലിയ രീതിയിലുള്ള ഒരു ആരാധക വൃന്ദമൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇപ്പോൾ അത് വളരെ കുറവ് വന്നിരിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ കേരളത്തിലേക്ക് വരുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള വലിയ രീതിയിലുള്ള ആരാധക വൃന്ദവും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രചരണങ്ങളും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കേൾക്കുവാൻ കഴിയുന്നത്. ഇപ്പോൾ ബാംഗ്ലൂരിൽ ചെന്ന് ഈ ഒരു കോളേജ്, അപ്പോൾ ഇതൊരു പ്രൈവറ്റ് കോളേജാണെന്ന് നിങ്ങൾ ആലോചിക്കണം. അപ്പോൾ ആ കോളേജിന് അവർ അവധി കൊടുക്കുകയാണ്. അതൊരു പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു കോളേജാണ് ഈ ഗുഡ് ഷെപ്പേർഡ് കോളേജ് എന്ന് പറയുന്നത്. അപ്പോൾ ആ കോളേജിന് അവധി കൊടുത്തുകൊണ്ട് 500ഓളം കുട്ടികളും ഈ അധ്യാപകരും ചെന്ന് ഈ സിനിമ കാണാൻ വേണ്ടി പോവുകയാണ്. അത് ന്യൂസ് ആക്കിയിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ പിന്നിൽ എന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം നമ്മളൊന്ന് പരിശോധിക്കുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ കേരളത്തിൽ അങ്ങനെ ഒരു കോളേജ് ഇങ്ങനെ കുട്ടികൾക്ക് അവധി കൊടുത്ത് Empuraan കാണാൻ വേണ്ടി പോകാനുള്ളൊരു സാവകാശം ഒരുക്കി കഴിഞ്ഞാൽ ആ ഒരു ന്യൂസ് ഏത് രീതിയിലാണ് ഇവിടുത്തെ ജനങ്ങൾ എടുക്കുന്നത് എന്നുള്ള കാര്യം എല്ലാ ആളുകൾക്കും അറിയാം. അപ്പോൾ അവിടെ ആവുന്ന സമയത്ത് ഇത് വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടത്തില്ല. എന്നാൽ സിനിമയ്ക്ക് ഇതൊരു വലിയൊരു പ്രചരണമാകുകയും ചെയ്യുമെന്നുള്ള കാര്യത്തിലും തർക്കമില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട പ്രേക്ഷകരെ എല്ലാവരും പോയി ഈ സിനിമ കാണണം. നല്ലതാണെങ്കിലും പന്നലാണെങ്കിലും പോയി കാണണം. കണ്ടില്ല എങ്കിൽ, ഈ സിനിമ പരാജയപ്പെട്ടു പോയി എങ്കിൽ ഒരു കാരണവശാലും ഈ മുടങ്ങിക്കിടക്കുന്ന ക്ഷേമ പെൻഷനോ ഇനി മുന്നോട്ടുള്ള മാസങ്ങളിലെ ക്ഷേമ പെൻഷനോ പോലും കൊടുക്കാൻ പറ്റാത്ത സാഹചര്യം സർക്കാരിന് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് ഇവിടുത്തെ മലയാളികൾ കേട്ടതാണ്. ഇവിടുത്തെ മിഡിൽ ക്ലാസ്സുകാരനെ സംബന്ധിച്ച് അവന് ദിനംതോറും ജോലിക്ക് ഇറങ്ങിപ്പോയെങ്കിൽ മാത്രമേ അവന്റെ കുടുംബം കഴിയാൻ അവന് സാധിക്കത്തുള്ളൂ. ഇതൊരു 200 കോടി രൂപയുടെ ബിസിനസ്സാണ്. ഇതിന്റെ ബിസിനസിന്റെ ലാഭങ്ങളെല്ലാം കൊണ്ടുപോകുന്നത് വലിയ മുതലാളിമാരാണ്. തിയേറ്റർ മുതലാളിമാരും വലിയ മുതലാളിമാർ തന്നെയാണ്, യാതൊരു വിധമായിട്ടുള്ള സംശയവുമില്ല. അതിൽ നിന്ന് കിട്ടുന്ന ചെറിയ ടാക്സ്, അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ലഭിക്കുന്ന ടാക്സ്, അതുകൊണ്ടല്ല അവിടുത്തെ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുന്നത്. അത് എല്ലാ ആളുകൾക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ പോക്കറ്റിൽ നിന്നും എടുത്ത് ഈ സിനിമ കാണാൻ വേണ്ടി പോകുന്ന ഒരു പ്രേക്ഷകന് കൃത്യമായ രീതിയിൽ ഗ്യാരണ്ടി കൊടുക്കാൻ ഒരു സിനിമാക്കാരനും സാധിക്കത്തില്ല. അപ്പോൾ ഈ ഒരു സിനിമയുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. കുറേ ഇന്റർവ്യൂകളൊക്കെ ഈ നടന്മാരും അതുപോലെ നിർമ്മാതാക്കളും എല്ലാവരും നടത്തുന്നത് കണ്ടു. അവരാരും പറയുന്ന ഇങ്ങനൊരു കാര്യം പറയുന്നതായിട്ട് ഞാൻ കേട്ടില്ല. അതായത് നിങ്ങൾ പൈസ മുടക്കി കഴിഞ്ഞാൽ ഒരു കാരണവശാലും നിങ്ങൾക്ക് ദുഃഖിക്കേണ്ടി വരില്ല, നിങ്ങൾ തിയേറ്ററിൽ ധൈര്യമായിട്ട് ചെന്ന് പൈസ മുടക്കിക്കോ, നിങ്ങൾക്ക് ഒരു കാരണവശാലും നിരാശപ്പെടേണ്ടി വരില്ല എന്നുള്ളൊരു വാക്ക് ഇവരാരും പറയുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഈ സിനിമയുടെ ക്വാളിറ്റി അവർക്കറിയാം. അതിന് ജനങ്ങളാണ് വിലയിരുത്തേണ്ടത്. ഇതിന്റെ വിജയവും പരാജയവും നിശ്ചയിക്കേണ്ടത് ജനങ്ങളാണ്. അവരെ പരമാവധി തെറ്റിദ്ധരിപ്പിച്ചാൽ മാത്രമേ അവർ തിയേറ്ററിലേക്ക് എത്തൂ എന്നുള്ള കാര്യം ഈ ബിസിനസ് ചെയ്യുന്ന എല്ലാവർക്കും അറിയാം. അതൊരു ബിസിനസ് തന്ത്രമാണ്. അത് പ്രേക്ഷകരായിട്ടുള്ള ആളുകളൊക്കെ മനസ്സിലാക്കിയാൽ അവരവരുടെ പോക്കറ്റിലിരിക്കുന്ന പൈസ പോവില്ല എന്ന് മാത്രമേ എനിക്ക് പറയുവാൻ സാധിക്കത്തുള്ളൂ. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.
കാര്യം ഞങ്ങൾക്ക് മാത്രമല്ല, ഞാനത് ഇന്ന് രാവിലെ നമ്മുടെ ജനറൽ ബോഡിയിൽ പറഞ്ഞു, Empuraan വൻ സക്സസ് ആകണമെന്ന് ഈ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പോലും പ്രാർത്ഥിക്കുക ചെയ്യുന്നത്. കാര്യം ഞങ്ങൾക്ക് കോടിക്കണക്കിന് രൂപയുടെ പിന്നെ ടാക്സ് ബാധ്യതയുണ്ട് അവിടെ. ഇപ്പൊ ഈ എന്റർടൈൻമെന്റ് ടാക്സ് കൊടുക്കാൻ ഒരുപാട് ബാലൻസ് ഉണ്ട്. അപ്പൊ അവർ തന്നെ പറയുന്നുണ്ട് Empuraan സക്സസ് ആയെന്നുണ്ടെങ്കിൽ 31-ാം തീയതിക്ക് മുമ്പ് ഈ ടാക്സ് കിട്ടിയാൽ എല്ലാവർക്കും ശമ്പളം കൊടുത്താൽ ബാക്കി കാര്യങ്ങൾ നടന്നത്. അങ്ങനെ ഓരോ മേഖലയിലുള്ളത് ക്ഷേമനിധി ബോർഡ് നമ്മുടെ ചെയർമാൻ ശ്രീ മധുബാബ് പറയുന്നുണ്ട് Empuraan വൻ സക്സസ് ആകണേന്ന്. കാര്യം അദ്ദേഹത്തിന് കോടിക്കണക്കിന് രൂപ കുടിശ്ശികയുണ്ട് തിയേറ്ററുകാരിൽ നിന്ന് കിട്ടാൻ.